പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. രാഗിയുടെ സുപ്രധാന നീക്കങ്ങൾ ശാരികയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. ഇന്ദിരയുടെ കൂടെ നിന്നതിനെ തുടർന്ന് ഒടുവിൽ പുതിയ വിജയങ്ങളുമായി രാഗി മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. തൻ്റെ ജോലിയിലേക്ക് തിരികെ പ്രവേശിക്കുന്ന നമ്മുടെ രാഗി ഇതേ തുടർന്ന് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തതിനെ തുടർന്ന് രാഗിയുടെ തിരിച്ചുവരവിന് പിന്നിൽ ഇന്ദിരയുടെ കൈകളാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് ശാരിക. ഇതോടെ ശാരി ഇനി എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നറിയാതെ പകച്ചു പോകുന്നു. മാത്രവുമല്ല, ഇതേ സമയം ശാരികയ്ക്കുള്ള തിരിച്ചടികൾ ഇന്ദിരയുടെ ഭാഗത്ത് നിന്ന് വന്നുകൊണ്ട് ഇരിക്കുകയും ചെയ്യുന്നു. ശാരി തകരുകയാണ് എന്നുള്ള യാഥാർത്ഥ്യം ഇതേ തുടർന്ന് ജഗനും തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ഇനിയും സേഫായി ഇവിടെ പിടിച്ചു നിൽക്കാൻ സാധിക്കുകയില്ല എന്ന് മനസ്സിലാക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് ദുർഗാമ്മ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാക്കുന്നത്. ഇന്ദിരയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കാത്ത അവസ്ഥ ഇന്ദിര ഉണ്ടാക്കുകയും ഇതോടെ ദുർഗ സത്യങ്ങളെല്ലാം തുറന്ന് പറയുകയും ചെയ്യുന്നു. കാര്യങ്ങൾ കൈവിട്ട് പോയതിനെ തുടർന്ന് പുതിയൊരു വഴിത്തിരിവ് ശാരികയുടെ ജീവിതത്തിൽ ഉണ്ടാവുകയാണ്. ഇതിനിടയിൽ ദുർഗാദേവിയെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കം ശാരികയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ദുർഗാദേവിയെ വിട്ടുതരണം എന്ന ശാരിക ഇന്ദിരയോട് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. പക്ഷേ ഇന്ദിര അതിന് തയ്യാറല്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതിനിടയിലാണ് ദുർഗാദേവി ഇന്ദിരയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുന്നത്. Do like, share and subscribe.